തിരിയത്തില്ല.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഴ ഇന്ന് നേരം വെളുത്തണൊക്കെ ഇതുവരെ മഴ ഓർമ്മയില്ല. പിന്നെ ഞാന് ജാനിക്കുട്ടിയെ കണ്ടു. ജാനിക്കുട്ടി മുകളിലോട്ട് കയറി വാന്ന് ഞാൻ പറഞ്ഞു.
ഇന്നത്തെ ദിവസമില്ലേ മഴ തോന്നിട്ടേ ഇല്ല.
ആ
ഉച്ചക്കൊക്കെ എന്തുവായിരുന്നു? ചാറ്റലേ ചാറ്റലായിരുന്നു. ആർക്കും വെളിയിറങ്ങിയാലും ഒരു കുഴപ്പമില്ല. ചാറ്റലേ എല്ലാരും.
ഇത് ഇന്നൊരു സാധനം വെച്ചു, കുഞ്ഞു വെള്ളയപ്പം കണ്ടോ, കുഞ്ഞി കുഞ്ഞിയതാ കേട്ടോ. വീഡിയോ കുറച്ച് വലിപ്പം തോന്നുന്നെന്ന് തോന്നുന്നു. കുഞ്ഞി പപ്പടത്തിന്റെ അത്രേ ഉള്ളൂ കേട്ടോ. അവിടെ ഇരിക്കണ കണ്ടപ്പം രണ്ടെണ്ണം മേടിച്ചതാ. ഒരെണ്ണം അമ്മയ്ക്ക് കൊടുത്തു, ഒരെണ്ണം ഇങ്ങോട്ട് കൊണ്ടുകൊടുത്തു മോനുകുട്ടൻ.
ഏ
താഴെ പോയി. ഉം.
ഇന്നത്തെ ദിവസം ഒന്നും പഠിച്ചില്ല, ഹോംവർക്ക് മാത്രമേ ചെയ്തുള്ളൂ.
ഉം. ഉം.
കുറെ ഹോംവർക്ക് ഉണ്ടായി, ഇപ്പോഴും തീർന്നില്ല.
എല്ലാം ചെയ്യും. പിന്നെ രാവിലെ ഞാൻ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടിട്ട് പോയേ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ജാനിക്കുട്ടിക്കൊക്കെ ഇച്ചിരി ചിക്കൻ മേടിച്ചതിനകത്തുനിന്ന് ഞാനൊരു മൂന്നാല് പീസ് ചിക്കൻ എടുത്തിട്ട് വന്നായിരുന്നു കുഞ്ഞിനപ്പം കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇന്നലെ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുവന്ന് ഞാൻ ഫ്രീസറിൽ വെച്ചേക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ രാവിലെ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടാണ് ജോലിക്ക് പോയത്. ഞാൻ ചെന്ന് കഴിഞ്ഞ് അമ്മ വിളിച്ചപ്പോൾ പറയാം, അമ്മ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, അപ്പത്തിനുള്ളത് അരച്ചു വെച്ചേക്കാം. ഞാൻ പറഞ്ഞു, ഞാനും പച്ചരി വെള്ളത്തിലിട്ടേക്കുന്നെന്ന്. എന്തായാലും അമ്മ കുറച്ച് ദേ ഈ പാത്രത്തിൽ കുറച്ച് മാവ് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചരി ഇനി ഞാൻ എന്ത് ചെയ്യും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാം കൂടെ അരച്ചു വെച്ചാൽ നോക്കട്ടെ. പിന്നെ അമ്മ ഇന്ന് തക്കാളിക്കറി വെച്ചു. പിന്നെ ഏത്തക്ക രാവിലെ കൊടുത്തിട്ട് പോയായിരുന്നു തോരൻ വെക്കാൻ.
അതുകൊണ്ട് എനിക്ക് ഇച്ചിരി തോരൻ കിട്ടി, ചോറിരിപ്പുണ്ട്. പിന്നെ ചിക്കൻ രണ്ട് മൂന്ന് കഷ്ണം വറക്കാം എന്ന് വിചാരിച്ചു. എന്നാണ് കേട്ടോ. നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വന്ന ആൾക്കാരായിരിക്കാം. രണ്ട് പ്രാവശ്യമായിട്ടും കമൻ്റ് ഇട്ട് മോനുകുട്ടന് ഭയങ്കര തടിയാണ്, ഞാൻ ആഹാരമൊക്കെ കൊടുത്ത് തടി വെപ്പിച്ചേക്കുക, കളിക്കാൻ വിടുക, ഓടാൻ വിടുക, ചാടാൻ വിടുക. മോനുകുട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് പറഞ്ഞതാണ്. എന്നാൽ തന്നെ ഞാൻ പറയുവാണ്, ഞാനിവിടെ ഇരിക്കുന്നു, അവനെ ഓടിക്കാനും ചാടിക്കാനും ഒക്കെ വിടാൻ ഞാൻ വീട്ടിലില്ല. അവന് സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് സൈക്കിൾ ഓടിക്കാനുള്ള സ്ഥലമില്ല. ഇവിടെ കെട്ടിയെടുത്തേക്ക് അവിടെ അപ്പുറത്ത് കുഴിയാണ്. റോഡിൽ ഞാനിവിടെ ഇല്ലാതെ, അല്ലെ ആരെങ്കിലും ഇല്ലാതെ മോനുകുട്ടനെ റോഡിൽ സൈക്കിളും കൊണ്ട് വിടാൻ പറ്റുമോ? പിന്നെ ആഹാരത്തിൻ്റെ കാര്യം, രണ്ടാമതിപ്പോൾ കമൻ്റ് ഇട്ട് എപ്പോഴും കുഞ്ഞിനപ്പവും കറിയൊക്കെ അല്ലേ കൊടുക്കുന്നത്, പോഷക സമൃദ്ധമായ ആഹാരം കൊടുത്താൽ അവൻ്റെ ബോഡി ഫിറ്റ് ആകുമെന്ന് പറയും. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞല്ലേ, അവരെ തടി വെപ്പിച്ച് അവന് ആ വയ്യാഴിക വരുത്തണമെന്ന് കണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ. എൻ്റെ സാഹചര്യം അനുസരിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നു, ഞങ്ങൾ കഴിക്കുന്നു. ഞങ്ങൾ വലിച്ചു വാരി പുറത്തുനിന്നുള്ള ഫുഡൊന്നും കഴിക്കുന്നില്ല. പിന്നെ രാത്രിയിലത്തെ അത്താഴം നിങ്ങൾ കാണുന്നുണ്ട്. ഞാനത് പറഞ്ഞല്ലോ, ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാറേ ഇല്ല. വല്ലപ്പോഴും ഒക്കെയാണ് രാവിലത്തേടെ ഉണ്ടാക്കുന്നത് കൊണ്ടുപോകും, അങ്ങനെ കഴിക്കും. മോനുകുട്ടനാണെങ്കിൽ സ്കൂളിൽ നിന്നാണ് ഉച്ചയ്ക്കത്തേടം കഴിക്കുന്നത്. ചിലപ്പോഴെങ്ങാണാണ് ഇവിടെ അവന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കുമ്പോഴാണ് അവൻ ഇച്ചിരി കൊണ്ടുപോകുന്നത്. അപ്പം ഈ എന്താ ഭക്ഷണക്രമത്തിൻ്റേത് മാത്രമല്ല, അവന് അത്യാവശ്യം ചെറുപ്പം മുതൽ ബബ്ലിയാണ്. അവർക്ക് വിശപ്പുള്ളപ്പോൾ അവർ ആഹാരം കഴിക്കും. ഞാനങ്ങനെ നിർബന്ധിച്ച് കഴിപ്പിച്ചതായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല. കഴിച്ചില്ല കഴിച്ചില്ല, വിശപ്പുള്ളപ്പോൾ അവർ കഴിക്കുന്നുണ്ട്. എനിക്കങ്ങനെ അവർ വിശന്നിരിക്കുകയാണ്, കഴിക്കാതിരിക്കുകയാണ്, അങ്ങനെയുള്ള സങ്കടമൊന്നും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കാരണം അവർ അവരുടെ ആവശ്യത്തിന് ആഹാരം കഴിക്കും. രണ്ടാഴ്ച കൂടുമ്പോഴോ ചിലപ്പോൾ മാസത്തിലൊരിക്കലോ ആണ് ഇവിടെ ചിക്കൻ ചിക്കൻ മേടിക്കുന്നത്. അതൊക്കെ എന്താ പറയുന്നത്, കാണുന്നവർക്ക് എന്തും പറയാം. പക്ഷേ നിങ്ങൾ ഒന്ന് ഓർക്കണം, അതെൻ്റെ കുഞ്ഞാണ്. ഞാൻ മനഃപൂർവ്വം അവനെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ അതും കൂടി ആലോചിക്കണം കേട്ടോ. പിന്നെ വേറെ എന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം, എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എന്നെ പരിചയപ്പെട്ട് നെസ്റ്റിലെ നമ്പറിലൂടെയൊക്കെ എന്നെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തൊരു ചേച്ചിയുണ്ട്. ചേച്ചി ഫാമിലിയൊക്കെ പുറത്താണ്. അപ്പോൾ ഇപ്പോൾ അവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുവാണ്. അപ്പോൾ അവരെല്ലാവരും നാട്ടിൽ വന്നിട്ടുണ്ട്. ആ തിരക്കിനിടയിൽ ഇന്ന് എന്നെ കാണാൻ വന്നു. ഞാൻ ജോലി ചെയ്യുന്നിടത്ത് വന്നു. പിന്നെ എനിക്ക് കുറേ സ്നേഹ സമ്മാനങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നത്. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു. ഇന്നത്തെ ദിവസം മുഴുവൻ ഒരു പോസിറ്റിവിറ്റി നൽകിയ ഒരു കാര്യമാണ് എന്നെ കാണാൻ അവിടെ വന്നല്ലോ എന്നുള്ളത്. കാരണം ഞാൻ എത്രയോ വളരെ വളരെ സാധാരണക്കാരിയായ ഒരാളാണ്. എൻ്റെ അടുക്കലേക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമാണ് പ്രിയങ്ങളെ. കാരണം ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങൾ വെച്ച് ഞാൻ പലയിടത്തും അവഗണിക്കപ്പെടുകയും പല രീതിയിലും ഞാൻ മാറ്റി നിർത്തപ്പെടുകയും ചെയ്ത ആളാണ്. എത്ര സ്നേഹത്തോടെ ഞാൻ പെരുമാറിയാലും എന്നെ മാറ്റി നിർത്തിയ പല സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്ക് തിരിച്ചൊന്നും പറയാൻ പോലും പറ്റാതെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായവർ എന്നെ മാറ്റി നിർത്തിയപ്പോൾ എൻ്റെ കൂടെ ഒരു രക്തബന്ധമോ ഒരു രീതിയിലുള്ള ബന്ധങ്ങളും ഇല്ലാതെ കുറേ സ്നേഹങ്ങൾ ദൈവം എനിക്ക് ചേർത്ത് വെച്ചത് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. അതിലേറെ ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. ചേച്ചി ഇന്ന് എൻ്റെ അടുക്ക വന്നു, ഫംഗ്ഷനിലോട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കഴിയുന്നത്രയും ഞാൻ പോകാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ച് യാത്രയുണ്ട്, അതുകൊണ്ട് പിന്നെ ജോലിയുള്ള ദിവസവുമാണ്. അതുകൊണ്ട് എനിക്കത് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. എന്നാലും എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ചേച്ചി മോളും മരുമോളും മോനും കൂടിയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഈശ്വരനോട് അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുവാണ്. എന്നെ പോലെ ഒരാളെ ചേർത്ത് പിടിച്ചതിന്, സ്നേഹിച്ചതിന്, കാണാൻ എൻ്റെ അടുക്കിലേക്ക് വന്നതിനൊക്കെ. ഇതൊക്കെ ഇന്നത്തെ വലിയ സന്തോഷം അത് തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് എന്തൊക്കെയാ സ്നേഹ സമ്മാനങ്ങൾ കൊണ്ടുവന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ പല സാധനങ്ങളും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തതാണ്. ഞാൻ ജസ്റ്റ് അവിടെ ഇരുന്നൊന്ന് നോക്കി, ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താണെന്നൊക്കെ ഇനി നോക്കാം. പിന്നെ ഇതിന്റെ പങ്ക് ഞാൻ ജാനിക്കുട്ടിക്കും കുഞ്ഞുവിനും അമ്മയ്ക്കും ഒക്കെ കൊടുക്കണം. അതൊക്കെ എടുക്കണം, എടുത്ത് നോക്കിയിട്ട് എല്ലാവർക്കും പങ്ക് വെച്ച് കൊടുക്കണം. പിന്നെന്താണ്, തോരൻ, തക്കാളി ചട്നി, മാവ്,
എന്താ
കുഞ്ഞനപ്പത്തിന്റെ മാവ്. അപ്പൊ അതൊക്കെയാണ് പ്രിയങ്ങളെ ഇന്നത്തെ വിശേഷം. ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു. ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഇന്നത്തെ ദിവസം. എങ്ങനെ വെളിയിലിറങ്ങാൻ, എന്തോ മഴയാ, പെരുമഴ. പിന്നെ വേറെ എന്താ,
ഉച്ചയ്ക്ക് ഇറങ്ങാൻ.
ഞാനൊന്ന് കുളിച്ച് തിരിച്ച് വരാം. രണ്ട് മൂന്ന് പീസ് ചിക്കൻ എടുത്ത് നമുക്ക് വറക്കാനെടുത്ത് പുരട്ടിയൊക്കെ വെക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചേച്ചി കൊണ്ടുവന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് എൻ്റെ പ്രിയങ്ങളെ കാണിക്കാം. പിന്നെ പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയുവാണ്. നമ്മുടെ വീഡിയോസ്, നമ്മൾ ഈ വീടും വീട്ടുവിശേഷങ്ങളും എൻ്റെ കൊച്ചു ലോകവും മാത്രമാണ് ഈ വീഡിയോ, ഈ ചാനൽ. അതിനകത്ത് പ്രത്യേകം കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് നടക്കാത്ത കാര്യമാണ്. കാരണം നമ്മൾ ജോലി കഴിഞ്ഞ് വരുന്നു, ആ ഒരു സമയം, പിന്നെ അവധിയുള്ളപ്പോൾ വീട്ടിലിരിക്കുന്ന സമയം, ഈ ഇതൊക്കെയല്ലേ നമുക്ക് വിശേഷങ്ങളായിട്ട് പറയാനുള്ളൂ. വല്ലപ്പോഴും ഒക്കെ ഉള്ള ചെറിയ യാത്രകൾ, ഇതിനപ്പുറം ഒരു ലോകം എനിക്ക് ഇതുവരെ ഇല്ല. അതുകൊണ്ട് എനിക്ക് വേറെ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യമില്ല. കുറച്ച് ദിവസം മുമ്പേ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരാൾ കമന്റ് ഇട്ടു, കണ്ടന്റ് ദാരിദ്ര്യമാണോ എന്ന്.
എനിക്കിതിനകത്ത് ഞാൻ ആദ്യം മുതൽ ചാനലിലൂടെ പറയുന്നുണ്ട്, ഇതിനകത്ത് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല, ഇതെൻ്റെ ജീവിതമാണ്. അതിനകത്ത് അഭിനയമില്ല, ആർട്ടിഫിഷ്യലായിട്ടൊന്നും ചേർക്കാനില്ല, കണ്ടന്റും ഇല്ല. ഇതെൻ്റെ ജീവിതമാണ്. ഇതിനോട് ഇഷ്ടമുള്ളവരൊക്കെ എൻ്റെ കൂടെ നിൽക്കുക. എന്നെ സ്നേഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, എനിക്കത് മതി. അപ്പം പത്തിൽ എട്ട് പേരും എന്നെ ഇഷ്ടപ്പെടുന്നവരും സ്നേഹിക്കുന്നവരുമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ബാക്കി രണ്ട് ശതമാനത്തിന് വേണ്ടിയിട്ട് ഞാൻ എക്സ്ട്രാ ഒരു സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾ വളരെ വളരെ സാധാരണക്കാരായ ആൾക്കാരെ കൂടി നിങ്ങൾ പരിഗണിക്കുക. അതിനകത്ത് കണ്ടന്റ് ഇല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ തള്ളിക്കളയാതെ. എൻ്റെ കാര്യം മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ചാനൽസ് ഉണ്ട്. അവരുടെ കൊച്ചു വീടും കൊച്ചു ലോകവും കാണിക്കുമ്പോൾ നിങ്ങൾ അവരെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. വലിയ ഡി എസ് എൽ ആർ ക്യാമറയും ഭയങ്കര വീഡിയോയും ഒന്നും നമുക്ക് കാണിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തവർക്കും ജീവിക്കണ്ടേ പ്രിയങ്ങളെ. അപ്പോൾ അവർക്ക് ഒരു നിലനിൽപ്പിനും അവർക്കൊരു വരുമാനത്തിനും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ തുടങ്ങിയവരുണ്ട്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഈ കാണുന്ന ബാക്ക്ഗ്രൗണ്ടൊക്കെ വളരെ മോശമായിരിക്കും, അവരുടെ വസ്ത്രങ്ങൾക്ക് ചിലപ്പോൾ നിറം കുറവായിരിക്കും, തിളക്കം കുറവായിരിക്കും, അവർക്ക് ചിലപ്പോൾ മേക്കപ്പ് കാണത്തില്ല, പിന്നെന്താ പറയുന്നത് ഈ പറയുന്ന പോലെ ഭയങ്കര ഹൈ ക്വാളിറ്റി ക്യാമറ കാണത്തില്ല, എല്ലാം ഒരു കുഞ്ഞു ക്യാമറയോ കൊച്ചു കൊച്ചു കാര്യങ്ങളോ ഒക്കെ ആയിട്ട് കഴിഞ്ഞു കൂടുന്നവരുണ്ട്. അവരെ കൂടി നിങ്ങൾ പരിഗണിക്കണം. അവരും നിങ്ങളെപ്പോലെ മനുഷ്യരാണ്. അപ്പോൾ കണ്ടന്റ് ദാരിദ്ര്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ പ്രത്യേകിച്ച് കണ്ടന്റിന് വേണ്ടിയിട്ട് എങ്ങും പോകാറില്ല, ഞാൻ ആലോചിക്കാറുമില്ല. എനിക്ക് മനസ്സിൽ തോന്നുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യുന്നു. അത് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ കമന്റ് ഇടുന്നു, അത്രേ ഉള്ളൂ. കണ്ടന്റ് ഇല്ലാന്ന് തോന്നി മുഷിച്ചിലുള്ളവർക്ക് കണ്ടന്റുള്ള ചാനലുകൾ കാണാം, അവരെ സപ്പോർട്ട് ചെയ്യാം. ഒക്കെ നിങ്ങൾക്ക് അതിനുള്ള ചോയ്സ് ഉണ്ട്, നിങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്. പക്ഷേ നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ടന്റ് ഇല്ലേ, ദാരിദ്ര്യമാണ്, ഇതൊന്നും ചോദിക്കണ്ട കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞു പോകട്ടെ. അപ്പോൾ എന്താ പറയുക, ഞാൻ കുളിച്ചേച്ച് വരാം പ്രിയങ്ങളെ. ഇനി നിന്നാൽ എനിക്ക് തണുക്കും, പിന്നെ ഞാൻ വെള്ളം ചൂടാക്കണം. അതുകൊണ്ട് ഞാൻ അല്ലാതെ തന്നെ ഒന്ന് കുളിച്ചേച്ച് വരാം കേട്ടോ. കോട്ടിട്ടത് കൊണ്ട് ഇപ്പം നല്ല ചൂടുണ്ട്. കോട്ടിനകത്ത് കയറിയാല അഗ്നിപർവ്വതത്തിനകത്തിരിക്കുന്ന പോലെ എത്ര മഴയാണ്. ഞാൻ കുളിച്ച് വരാം കേട്ടോ. പെരുമഴയാണ്, പെരുമഴ. കുളിയും ജപവും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നമുക്ക് ചേച്ചി കൊണ്ടുവന്ന സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മഴയായിരുന്നു, ഞാനതുകൊണ്ട് ഒരു വലിയ പ്ലാസ്റ്റിക് കവറിനകത്ത് കെട്ടി വെച്ചിട്ടാ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ വലിയ പാടായിരുന്നു. അതിന് ഒന്ന് എടുത്ത് വെക്കട്ടെ വെളിയിലോട്ടെ, എന്നിട്ട് കാണിക്കാം. ദിൽഖുഷ്
ബ്രെഡാ?
ക്യാരറ്റ് കേക്ക്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഉണ്ട് കേട്ടോ, ഉണ്ണിയപ്പോ, കപ്പലണ്ടി മുട്ടായി, കോൺഫ്ലെക്സ്. ഇത്
പാസ്ത
ഇത് പാസ്തയാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. നോക്കട്ടെ, ആ പാസ്തയാ. പിന്നെ മാക്രോണി ചീസ് ഡിന്നർ. ഈ സാധനം ഞാൻ കണ്ടിട്ടില്ലാത്തതാണ്. ഇതെങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇതിൻ്റെ അകത്തുണ്ട്. അതുപോലെ നമുക്കൊരു ദിവസം ഉണ്ടാക്കി നോക്കാം.
അതുപോലെ തന്നെ ഇതും അതന്നെ.
പിന്നെ പാൻ കേക്ക് മിക്സ്. ഇത് എന്താണെന്ന് അറിഞ്ഞുകൂടാ.
ആ കാർട്ടൂണിൽ കണ്ടിട്ടുണ്ട്. അത് ഈ നാട്ടിലെങ്ങും അല്ലേ, ഭയങ്കര പാടാ. അതുകൊണ്ട് ഇതൊക്കെ വേണം പുറകെ വെച്ചേക്കുന്നത്. അത് അതല്ലേ അങ്ങനെ ഉണ്ടാക്കുന്നത്.
ഇത് പ്രിപ്പറേഷൻ എന്തെങ്കിലും ഉണ്ട്, നമുക്ക് നോക്കാം. പിന്നെ കാലിഫോർണിയ റേസിൻസ്, എന്തുവാണോ ഇത്. പിന്നെ ചോക്ലേറ്റ്,
ഞാൻ വലുതാ
ഇതും റേസിൻസ് ആട്ടോ.
എന്റെ കൊച്ചത് കൊച്ചു പഴം
നമ്മുടെ ഇവിടെ നമ്മൾ ഉണക്കമുന്തിരി എന്ന് പറയുന്ന സാധനമാണെന്നാണ് എന്റെ തോന്നല്. അങ്ങനെ പടം അതിൽ അങ്ങനെയാണ്, നോക്കാം.
ഇത് ഉണക്കമുന്തിരി
ഇത് ഈസ്റ്റ് ആണ് കേട്ടോ, ഇൻസ്റ്റന്റ് ഈസ്റ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ചങ്ക്ലൈറ്റ് ട്യൂണ ഇൻ വാട്ടർ.
ചട്ടി കിട്ടും, ചട്ടി കിട്ടും.
സത്യമായിട്ടും ഇതെന്തുവാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നോക്കണം. ചേച്ചിയോട് തന്നെ ചോദിക്കണം അത്. Chocolate, soap, Yardley
ആ മറ്റേത്
paste, Colgate Max Fresh.
ആ ഇതാ ഞാൻ പറഞ്ഞത്.
മൂന്ന് നെയിൽ പോളിഷ് ഉണ്ട്, അത് ഞാൻ കണ്ടില്ല കേട്ടോ.
നല്ല കാഴ്ച.
Thank you so much. ഇത്ര സമ്മാനങ്ങളുമായിട്ട് എൻ്റെ അടുക്ക വന്നതിന് എൻ്റെ ചേച്ചിക്ക് ഒരായിരം thanks. എൻ്റെ പ്രാർത്ഥനയിൽ എന്നും ഉണ്ടാവും. സമ്മാനങ്ങൾ കൊണ്ടുവന്നത് കൊണ്ട് മാത്രമല്ല, എന്നെ ഓർത്തതിന്. തിരക്ക് പിടിച്ച ഒരു സമയമാണിപ്പോ, എന്നിട്ടും എന്നെ കാണാൻ ഓടി വന്നതിന്, അത്രയും ഹൃദയത്തിൽ ഇടം തന്നതിന് ഒരുപാട് സ്നേഹം, ഒത്തിരി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സ്നേഹം. പിന്നെ ഇതിന്റെ ഇതിന്റെ ഒരു ദൈവാനുഗ്രഹം എന്തായാലും ആ കുടുംബത്തിനുണ്ടാവും. കാരണം ഞാൻ അതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വലിയൊരു സന്തോഷം. അതെന്റെ പ്രിയങ്ങൾക്ക് പങ്കുവെക്കണമെന്ന് തോന്നി. ഇതിനകത്ത് ആരും കയറി നെഗറ്റീവ് ഒന്നും പറയണ്ട. നെഗറ്റീവ് പറയുന്നത് കൊണ്ട് ഞാൻ പല കാര്യങ്ങളും ഇവിടെ പറയാറില്ല. പറയണമെന്ന് വിചാരിച്ചാലും ചില കാര്യങ്ങളൊക്കെ മാറ്റി വെക്കും. കാരണം ഇത് വേറെ രീതിയിലൊക്കെ കണക്ക് കൂട്ടുന്ന ആൾക്കാരുണ്ട്, വേറെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നവരുണ്ട്. ഈ സങ്കടം കുറച്ച് കഴിയുമ്പോൾ കുശുമ്പാകും. ഈ കുശുമ്പ് പിന്നെ പകയാകും, വൈരാഗ്യമാകും. അവർക്ക് പിന്നെ എന്തോ ചെയ്താൽ എന്നെ ഇല്ലായ്മയാക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ അവരെ ഗവേഷണം നടത്തും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് പല കാര്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ടവരോടാണെങ്കിൽ പോലും ഞാൻ പങ്കുവെക്കാറില്ല. ഇപ്പം ഈ സമൂഹം അങ്ങനെയാണ്. അപ്പോൾ പിന്നെ എന്തായാലും എൻ്റെ ഫാമിലിയിലുള്ള ആളാണ് ചേച്ചി എനിക്ക് കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും സ്നേഹവും തോന്നിയത് കൊണ്ട് ഞാനിത് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. ഇതിനകത്ത് ദയവ് ചെയ്ത് നെഗറ്റീവ് ഒന്നും തോന്നരുത്. അപ്പോൾ ഇതെല്ലാം ഞാൻ അടുക്കി പെറുക്കിയൊക്കെ വെക്കട്ടെ. അമ്മയ്ക്കും ഞാനിക്കുട്ടിക്കും അവർക്കൊക്കെ കൊടുക്കാനുള്ളതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കട്ടെ. എല്ലാം പെറുക്കി ഒതുക്കിയൊക്കെ വെച്ചു. അവർക്കുള്ളതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നാളെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാം. പിന്നെ ചിക്കൻ വറക്കാം. ചോറ് ഞാൻ ചൂടാക്കി ചിക്കൻ വറുത്ത് ചോറ് വെളിച്ചെണ്ണ തീർന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്തവണ അര കിലോ വെളിച്ചെണ്ണ വാങ്ങിച്ചത്. പിന്നെ ആ വില ഞാൻ അരിയെല്ലാം കഴുകി തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തോണ്ട് വെച്ചതാട്ടോ. ഇത് വറക്കുമ്പോഴത്തേക്ക് നമുക്കങ്ങ് അരി അരച്ചാലും അല്ലെ പിന്നെ താമസമല്ലേ, നോക്കാം. ഏത്തപ്പഴം പഴുക്കുന്ന ലക്ഷണം ഞാൻ പറഞ്ഞില്ലേ വിളയാനുണ്ടായിരുന്നു. അതിനകത്തുനിന്നാണ് അമ്മ ഇന്ന് രണ്ടെണ്ണം എടുത്തോണ്ട് പോയി തോരൻ വെച്ചത്. വെച്ചേക്കും കേട്ടോ. അരച്ചെടുത്തോണ്ട് വന്ന് നമുക്ക് ഒന്നിച്ച് മാവ് ഒന്നിച്ചാക്കി വെക്കാം. അമ്മ തന്നതും കൂടെ അമ്മ അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ നോക്കട്ടെ, വേണമെങ്കിൽ രാവിലെ നോക്കിയിട്ട് ചേർക്കാം. ചോറുണ്ണാൻ വിളിച്ചതാ, മണം പിടിക്കുവോ വന്നേന്ന്. എന്നാ സ്പൂണ്
സൂപ്പർ ചിക്കൻ ആണല്ലോ. വേറെ വേറെ.
ചോറ് വിളമ്പ് കഴുകി ചൂടോടെ ഇങ്ങനെ ചോറ് വിളമ്പോ, ചോറും ബാക്കിയ കറികളും.
ഉം, ടേസ്റ്റി.
അയ്യോ
സൂപ്പർ ചിക്കനാണ്. എന്തുവായിരിക്കുന്ന മണം വരുന്നത് നല്ലതാ. കഴിച്ചു നോക്കുമ്പോൾ അറിയാം.
വാവ് ആണോ? വാവ് ആണോ?
വാവല്ല, ടേസ്റ്റി.
ടേസ്റ്റിയാണ്. Thank you.
കഴിച്ചിട്ട് വരാം. എനിക്ക് ധാരാളം.
നീ കോംപ്ലിമെന്റ് മതി, എനിക്ക് വയറ് നിറയും. എന്നിട്ട് ചോറുണ്ണുന്നില്ല, തന്നെ ചോറുണ്ണുന്നുണ്ടേ. ഒരു ഏത്തക്കായും പയറും കൂടെ കേട്ടോ. പിന്നെ ഒരു കഷ്ണം ചിക്കൻ വറുത്തതും എടുത്ത് കേട്ടോ. അപ്പൊ കഴിക്കട്ടെ പ്രിയങ്ങളെ. കഴിക്കുന്നതിനെക്കാട്ടിലും എനിക്കൊന്ന് ഇരിക്കണം, നടു കഴിക്കുന്നു. ഇന്നത്തെ ദിവസം ദൈവം നമ്മളിലേക്ക് ചേർത്ത് വെച്ച എല്ലാ സന്തോഷങ്ങൾക്കും നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയങ്ങളോടെല്ലാം ആ സന്തോഷം പങ്കിട്ട്, സ്നേഹം പങ്കിട്ട്, പ്രാർത്ഥനകൾ അറിയിച്ച് നാളെ കാണാം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.